എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായി റോഡ് തകർന്ന് യാത്രാ ദുരിതത്തിലായി കുടുംബങ്ങൾ. വണ്ടൂർ പഞ്ചായത്തിലെ വടക്കുംപാടം കരിമ്പന്തൊടി പണിയൻ കോളനിയിലെ കുടുംബങ്ങളാണ് യാത്രാ ദുരിതം നേരിടുന്നത്. വടക്കുംപാടം കരിമ്പന്തൊടി പണിയൻ കോളനിയിലേക്ക് പോകുന്ന റോഡാണ് തകർന്നു കിടക്കുന്നത്. പത്തോളം കുടുംബങ്ങളാണ് കോളനിയിൽ താമസിക്കുന്നത്. റോഡിന്റെ തകർച്ച മൂലം ആശുപത്രിയിലേക്കും മറ്റ് ആവശ്യങ്ങളുമായി ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും ഡ്രൈവർമാർ വരാൻ കൂട്ടാക്കുന്നില്ല. ഇതേറെ പ്രയാസമുണ്ടാക്കുന്നതായി കോളനി നിവാസികൾ പറയുന്നു.
ആ പറഞ്ഞോ.
എനിക്ക് മുപ്പത് കക്കൂസ് കിട്ടണം. കക്കൂസാണ് ഇപ്പോൾ വേണ്ടത്. വയ്യാതെ നിൽക്കുമ്പോൾ കൊണ്ട് നടക്കാനൊക്കെ അപ്പുറത്തെ വീട്ടിലെ ഞാൻ കൊണ്ടുപോകുന്നത്.
റോഡിൻ്റെ
റോഡും അതേപോലെ റോഡ് സുഖമില്ലാതായ കഴിഞ്ഞാൽ ഞങ്ങൾ ഇടങ്ങാറാണ് കൊണ്ടുപോകാനൊക്കെ.
റോഡ് സുഖമില്ലാത്ത ആൾക്കാരെ ആളൊക്കെ കൊണ്ട് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടിക്കാരെന്നെ പറച്ചിലാണ്.
വണ്ടിക്കാരെ വിളിച്ചാലും വരുന്നില്ല.
ഒരു വണ്ടിക്കാർ നമ്മുടെ അടുത്ത് ഭയങ്കര ചാർജും വാങ്ങും ഇങ്ങോട്ട്. ഇതൊക്കെയാണ് ഇങ്ങോട്ട് ഉള്ളത്.
രാത്രി ഇരുന്നൂറ് റുപ്യ കൊടുക്കണം വണ്ടിക്കാർക്ക്, പകലാണെങ്കിൽ നൂറ് റുപ്യ വേണം. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാണ് കൊണ്ട് ചെല്ലാനും മരുന്ന് വാങ്ങാൻ പോകുമ്പോഴൊക്കെ. ആസ്പത്രിയിൽ പോയാലാണെങ്കിൽ തിരക്കൊണ്ട് നേരത്തിന് വരാനും പറ്റൂല, ചിലപ്പോൾ വണ്ടിയും കിട്ടൂല. അങ്ങനെയൊക്കെ ഞങ്ങൾ ഇടങ്ങാറാണ് അവിടെ.
റോഡ് തകർന്നിട്ട് കുറേ ആയോ?
ആ കുറേ കാലങ്ങളായോ
ആ പതിനഞ്ച് കുറേ കാലമായി, പതിനഞ്ച് കൊല്ലമായിട്ടുണ്ടാവും ഇപ്പം ആ റോഡ് നന്നാക്കിയിട്ട് തന്നെ. ഒരു ഞങ്ങൾ പറയുമ്പോൾ എന്നും നന്നാക്കി തരാം, നാളെ നന്നാക്കുമെന്ന് പറയുകയുള്ളൂ. ഞങ്ങളുടെ അടുത്തേക്ക് നോക്കലില്ല ഓലാരും.
മെമ്പർ പറഞ്ഞിങ്ങനെ പോവും.
ഒരു കുട്ടികൾ പഞ്ചായത്തിലൊക്കെ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ടെന്നോ. I T T പിയിൽ പറഞ്ഞു, പഞ്ചായത്ത് പറഞ്ഞു, എടവണ്ണ പറഞ്ഞു, എല്ലാ സ്ഥലത്തും ഞങ്ങൾ പറയലുണ്ട്. ഓലാരും ഞങ്ങളുടെ അടുത്ത് ശ്രദ്ധിക്കൽ തന്നെ ഇല്ല.
റോഡ് നന്നാക്കി കിട്ടണം എന്നാണോ നിങ്ങൾ?
ആ റോഡ് നന്നാക്കി കിട്ടണം ഞങ്ങൾക്ക്. വയസ്സായവർക്കൊക്കെ കൊണ്ടുപോകാനൊക്കെ ഞങ്ങൾക്ക് ഇടങ്ങാറാണ്. വണ്ടിയൊന്നും ഞങ്ങളുടെ അടുത്തില്ലല്ലോ. എന്നും കണ്ടോലെ വണ്ടി വിളിച്ചിട്ടല്ലേ ഞങ്ങൾ പോവല്. അപ്പോൾ ഓല് തന്നെ വരാൻ മടിക്കാണ്, റോഡ് കേടാണെന്ന് പറഞ്ഞിട്ട്. സ്കൂളിൽ പോകാനും ബുദ്ധിമുട്ടാണ് കുട്ടികൾക്ക്. ഒരു വണ്ടിക്കാരനെ വിളിച്ചാൽ വരും, അയാൾ വന്ന് കൊണ്ടുപോകും. പിന്നെ അതേപോലെ രാത്രി വൈകുന്നേരം ഇവിടെ കൊണ്ടാക്കും. വണ്ടിക്കാരെ വിളിക്കുമ്പോൾ അവർ പറയാം റോഡ് കേടാണ്, ഞങ്ങൾ വരുന്നില്ല എന്ന്.
റോ ഇപ്പോൾ റേഷൻ കടയിൽ തന്നെ അരി ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ
കോളനിയിലെ കുളിമുറിയും ശൗചാലയവും നിർമ്മിക്കണമെന്നും കിണറിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
വണ്ടിക്കാർ പറയും ആ റോഡ് മോശമാണ്, അങ്ങോട്ട് വണ്ടി വരുന്നില്ല എന്ന്.
ഞങ്ങൾ ഏറ്റിയെടുത്തിട്ടാണ് വരുന്നത്. ചിലപ്പോഴൊക്കെ
ആ റേഷൻ കടയിൽ നിന്ന് അരി ഏറ്റിട്ടാണ് പോരുക ഞങ്ങൾ.
മുപ്പത് കിലോ അരി ഏറ്റി വരണ്ടേ.
പിന്നെ കോളനിയിലെ മറ്റ് ഇതെന്താ കിണറിൻ്റെ ഇതൊക്കെ?
കിണറതാ പൊളിഞ്ഞെടിഞ്ഞ് കിടക്കണ്. കിണറിനാണെങ്കിൽ പറഞ്ഞ് പറഞ്ഞ് അതിൻ്റെ കാലും കൂടി ഇല്ല, കാലൊക്കെ ഇളകുകയാണ്. പിന്നെ വെള്ളം കിട്ടാൻ പൈപ്പ് കേട് വന്നാൽ ഞങ്ങൾ കോ ചെറിയ ബക്കറ്റുകൊണ്ടാണ് കോരി എടുക്കണം, വലിക്കാൻ വയ്യാഞ്ഞിട്ട്.
പോര് കാലിളകിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയിട്ട്
അത് അതുമായിട്ടുണ്ടാവും പത്ത് പതിനഞ്ച് കൊല്ലം. ഇതുവരെ നന്നാക്കി തന്നിട്ടില്ല.
അമ്മേ
വേറെ എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക് പറയാൻ?
വേറെ വേറെ എന്താണ്, ഞങ്ങൾക്ക് ഇപ്പോൾ കക്കൂസും കുളിമുറിയാണ് ഇല്ലാത്ത.
എന്താ
ഈ പ്രായപൂർത്തിയായ കുട്ടികളൊക്കെ ഈ പൈപ്പിൻ്റെ മരത്താണ് കുളിക്കൽ.
പൈപ്പിൻ്റെ ചുവട്ടിൽ.
ഇവരോടൊക്കെ പറഞ്ഞാൽ ഒരു കക്കൂസോ കുളിമുറിയോ ഒന്നും ഉണ്ടാക്കി തന്നിട്ടില്ല ഇതുവരെ. എല്ലാ കോളനിയിലും ഇഷ്ടം പോലെ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്, പെരയായിട്ടും കക്കൂസും കുളിമുറിയായിട്ടും. ഈ കോളനിയിൽ ഒന്നുമില്ല.
എം പി ഫണ്ടിൽ അഞ്ചു ലക്ഷം രൂപ വകയിരുത്തിയിട്ടും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം ഫണ്ട് നഷ്ടപ്പെട്ടുവെന്നും ഇവർ പറഞ്ഞു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വളരെ മോശം രീതിയിലാണ് കോളനിയെ ശ്രദ്ധിക്കുന്നതെന്നും Congress ward president Sunny George, K P Rajesh, C Ajayan എന്നിവർ പറഞ്ഞു.
മൂന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പണി പണ്ണിയങ്കോളിന് റോഡാണ് ഈ ഈ സ്ഥിതി. ഈ റോഡ് പിന്നെ
ഏകദേശം പതിനഞ്ച് കൊല്ലം പതിനഞ്ച് കൊല്ലത്തോളം
ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ റോഡ് ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. ഈ റോഡിൻ്റെ സ്ഥിതി കണ്ടില്ലേ? ഒരു വാഹനം വരാനോ ഇവർക്കൊരു ആശുപത്രി പോകണമെങ്കിലോ മറ്റു കാര്യങ്ങൾക്കോ ഈ റോഡില്ല. ഈ റോഡിൻ്റെ കാര്യത്തിൽ എം പി ഫണ്ടിൽ നിന്ന് വെച്ചിട്ടും അത് എം പി ഫണ്ടിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് ലക്ഷം രൂപ വെച്ചതാണ്. ആ ഉദ്യോഗസ്ഥരുടെ നിരുത്സാഹപ്രകാരം അനാസ്ഥ കാരണമാണ് ആ ഫണ്ട് ലാപ്സായി പോയത്. അത് കഴിഞ്ഞിട്ട് വേറെ ഒരു ഫണ്ട് വെച്ചപ്പോൾ ആ ഫണ്ടും ലാപ്സാക്കി കളഞ്ഞവർ. ആ ഈ ഉദ്യോഗസ്ഥന്മാർ വളരെ മോശമായ രീതിയിലാണ് ഈ ഈ പിന്നെ കോളനിയെ ശ്രദ്ധിക്കുന്നത്. ഇതിനൊരു പ്രൊമോട്ടർ ഉള്ളത്, പ്രൊമോട്ടർ ആരാണെന്ന് മാസം മാസം പ്രൊമോട്ടർമാർ മാറുക. ആ പ്രൊമോട്ടറുടെ പേരെന്താണെന്ന് ചോദിച്ചാൽ ഈ പ്രൊമോട്ടറുടെ പേരെന്താണെന്നറിയില്ല. പ്രൊമോട്ടർമാരും ശരിയല്ല.
ഇടപെടലുകൾ
ഇടപെടലുകൾ വളരെ കുറവാണ്. ഈ റോഡിൻ്റെ കാര്യത്തിൽ വളരെ ശോചനീയമായാണ്. ഇവർക്ക് മറ്റൊരു റോഡില്ല ഇവിടെ. ഈ ഇവർക്ക് ആശുപത്രിയിൽ പോകാനോ മറ്റു അവരുടെ ആവശ്യങ്ങൾക്കോ ഒരു വരാനുള്ള ആകെയുള്ള റോഡാണിത്. ഈ റോഡൊന്ന് പണി കഴിപ്പിക്കാൻ പറയാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയായി. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം.
അതിന് വേണ്ട നടപടികൾ
അതിന് വേണ്ട നടപടികൾ ഇതിൻ്റെ ഇതിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
അധികാരികൾ.
നിങ്ങളുടെ പേര്?
എൻ്റെ പേര് സണ്ണി ജോർജ്, മൂന്നാം വാർഡ് പ്രസിഡന്റ്.
റോഡിന്റെ പ്രവൃത്തികൾ വേഗത്തിലാക്കാൻ നടപടികൾ ഉണ്ടാകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.